ഗായ്സ്, അങ്ങനെ പുതിയൊരു തുടക്കത്തിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഒരു കളി കളിക്കാൻ പോണേ. ഇത് FC Legends ആണ്. ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല കളിക്കുന്നത്. ഞാൻ ഇപ്പം ബിജിനിയറിൽ നിന്ന് അമേച്ചറിലോട്ട് മാറിയിരിക്കുകയാണ്. അതിന്റെ ഒരു കളിയാണ്. സോ നമുക്ക് ആദ്യം എന്നാൽ ഇതെടുക്കാം, എന്നിട്ട് ഈ ടീം എടുക്കാം. മനസ്സിലായി, അമേച്ചർ. ഇതെല്ലാം കംപ്ലീറ്റ് ആണോ? എന്ത്? ആ ശരിയാണ് ഗൈസ്, ഞാൻ നേരത്തെ കംപ്ലീറ്റ് ചെയ്തിരുന്നു. നമുക്ക് അടുത്ത് നോക്കാം. ഇൻട്രോയ്ക്കകത്ത് എന്താണോ പുള്ളിക്കാരന്മാരുടെ ഇത് നോക്കാം. എന്തൊക്കെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഓ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ചുമ്മാ ഇട്ടേക്കുന്ന പിക്ചേഴ്സ് ഇട്ടേക്കുന്നതാണ്. നമുക്കെന്നാലും കളിക്കാം. സ്റ്റാർട്ട്. കണ്ടോ ഗൈസ്, 87 രൂപയുണ്ട്. നേരത്തെ 77 ആയിരുന്നു, 85. നേരത്തെ ഞാൻ ഒരു കളി കളിച്ചായിരുന്നു, അതിന്റെ അകത്ത് ഇത് തന്നെയായിരുന്നു. ടീമേറ്റ്സിന് ഗൈസ് ഞാനൊരു നാരോ ഫോർമേഷനാണ്. ഗൈസ് പണി പാളി, പണി പാളി, പണി പാളും നേരം പണി. ഗൈസ് ഞാൻ എടാ അവന്മാർ ഗോളടിക്കും. ഓ അവന്മാർ ഗോളടിക്കും, അതുറപ്പാണ്. ആ അടിപൊളി പാസ് ഗൈസ്, പാസ്. അവനടുത്തും വെറുതെ അങ്ങോട്ട് നടന്നോളൂ. യാൾഡീസോ അങ്ങനെ കണ്ട് അവന്റെ പേരെന്ന് കലുമറണ്ടോന്നാണ് മറ്റവന്റെ പേര്. Guys goal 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 guys goal. എന്റെ മോനെ ഗോള് കണ്ടോ? പുള്ളിക്കാരൻ ഗോൾ അടിച്ചപ്പോഴുള്ള എക്സ്പ്രഷൻ. മറ്റേ മൂഞ്ചി പോയി. ഹൈഫൈ കൊടുക്കാൻ നോക്കിയ. എന്തായാലും നമുക്ക് പുള്ളിക്കാരൻ ഒരു പാസ് കൊടുത്തേ ഉള്ളൂ. ആമഗായ്മേ. ഓ എന്ത് എടാ പാസ്, എടാ എല്ലാം വിട്ടിടിച്ച് കൊടുക്കണം. No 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 no. ആ അത് ഗോളല്ല. എല്ലാം മൂഞ്ചി, എല്ലാം പോയേ, എല്ലാം മൂഞ്ചി. അത് ഓട്ടോ പാസ്സാണോ? കാരണം ഞാൻ ഒന്നും ചെയ്തില്ല. പാസ് രണ്ടുപേരുടെ ഇടയ്ക്കൂടെ പാസ്.
അയ്യോ ഗൈസ്, പാസിൽ നിന്നും വീണ്ടും ആമാറ സ്ഥാനത്തിലേക്ക്. ഗോളടിക്കല്, ഗോളടിക്കല്, സ്വിച്ച്. ഓ വിട്ടടിച്ച് കൂടോ. ആ മാറിക്ക് മാറിക്ക് മാറിക്ക്. എന്നോട് എടാ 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 പോലെ എടാ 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 അടിച്ച്. ഗൈസ്, അവന്മാർ ഗോൾ അടിച്ചു. എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു ഗോൾ ഉണ്ടല്ലോ. നമ്മളങ്ങ് ആമാരുടെ ഗോളായില്ല, ആമാരുടെ ഗോളായില്ല, ആമാരുടെ ഗോളായില്ല ഗൈസ്. എൻ്റെ പോ.